ഹലോ മച്ചന്മാരെ, വളരെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ ഏറ്റെടുത്തു. അപ്പോൾ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് നമ്മൾ ഗപ്പീനെ കുറിച്ച്. അതും നല്ല വെറൈറ്റി ഗപ്പി, കാണാൻ ഭംഗിയുള്ള ഗപ്പി, chilli mosaic Dumbo ബിഗ്ഇയർ. ഇത് നോക്കിയാൽ കാണാം, നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ നമ്മൾ തരും. അത് നമ്മൾ ചീപ്പ് റേറ്റിന്, ജോഡി അമ്പത് രൂപ, ജോഡി അമ്പത് രൂപക്ക്. ഒരുപാട് റേറ്റ് നിങ്ങൾക്കറിയാം ഈ ഒരു സാധനത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തരികയാണ്, അതായത് യൂട്യൂബേഴ്സിന്, നമ്മളെ വാച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, എല്ലാവരിലും എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചീപ്പ് റേറ്റിന് അമ്പത് രൂപക്ക് നമുക്ക് ജോഡി ഫുൾ സൈസ് സാധനം കൊറിയർ സർവീസ് നിങ്ങൾ കൊടുക്കണം എവിടെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഞങ്ങൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇഷ്ടംപോലെ സാധനമുണ്ട്, ഞങ്ങൾ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം. അതിൻ്റെ ഭംഗി നോക്കി നിങ്ങൾ, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, മെയിനായിട്ട് ടോപ്പ് വ്യൂ. അപ്പം നമ്മളിത് ഫിഷറീസിൻ്റെ ഇതിൽ ചെയ്താണ്. നമുക്കിതിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ സബ്സിഡിയൊക്കെ കിട്ടി നല്ല ഭംഗിയായിട്ട് പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ മൂന്ന് ടാങ്കിൽ ഞാൻ ഈ ഒരൊറ്റ ഐറ്റം ഇട്ടിട്ടുള്ളൂ. അതായത് ഞാൻ മൂന്ന് ഐറ്റം ഇടണമെന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ഈ ഒരൊറ്റ ഐറ്റം, ഇതിൻ്റെ ഭംഗി തന്നെയാണ് മെയിൻ ആകർഷണം. അപ്പോൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക, മെസ്സേജ് അയക്കുക. ഇത് നമ്മളെ മൂന്നാമത്തെ ടാങ്ക് കേട്ടോ. രണ്ട് ടാങ്ക് നിങ്ങൾ കണ്ടു കഴിഞ്ഞു, ഇത് മൂന്നാമത്തെ ടാങ്ക്. അപ്പോൾ ഒക്കെ അടിയിലാണുള്ളത്. ഇങ്ങനെ മുകളിലോട്ട് നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ കയറി കയറി വരിക ചെയ്യുക. പിന്നെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിങ്ങനെ വലുതാകുന്നതനുസരിച്ച് നമുക്ക് സെയിൽ ചെയ്യാം.